സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് ആവേശോജ്വല സമാപനം. സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറിയായി എ വി റസലിനെ വീണ്ടും തെരഞ്ഞെടുത്തു. പാമ്പാടിയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ 38 അംഗ ജില്ലാ കമ്മിറ്റിയെയും 11 അംഗ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. ആറ് പേർ ഒഴിവായപ്പോൾ പുതുതായി ആറ് പേരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു. 4 ദിവസം നീണ്ട സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിനാണ് ആവേശോജ്വലമായ സമാപനം കുറിച്ചത്. ചുവപ്പ് സേനാ മാർച്ച്, പ്രകടനം, പൊതുസമ്മേളനം എന്നിവയോടെയാണ് സമ്മേളനം കൊടിയിറങ്ങിയത്. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പാമ്പാടി കത്തീഡ്രൽ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഉച്ചയോടെ സമാപിച്ചു. സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറിയായി എ വി റസലിനെ യോഗം വീണ്ടും തെരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് റസലിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ജില്ലാ സെക്രട്ടറി അംഗങ്ങളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. ജില്ലാ സെക്രട്ടറി അംഗങ്ങളുടെ എണ്ണം 10-ൽ നിന്നും 11ആയി ഉയർന്നു. അനാരോഗ്യത്തെ തുടർന്ന് മുൻ എംഎൽഎ സുരേഷ് കുറുപ്പും പ്രായാധിക്യത്തെ തുടർന്ന് സി ജെ ജോസഫും ജില്ലാ സെക്രട്ടറിയിൽ നിന്നും ഒഴിവായി. K Rajesh, P V Sunil, K N Venugopal എന്നിവർ ജില്ലാ സെക്രട്ടറിയിലേക്ക് പുതുതായി എത്തി.
2 ദിവസം, 3 ദിവസമായി ഇവിടെ ഞങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ച് ഈ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചുള്ള വളരെ വിശദവും ഗൗരവതരവുമായ പരിശോധനയാണ് നടത്തിയത്. നല്ല ക്രിയാത്മകമായിട്ടുള്ള അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, സ്വയംവിമർശനത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങളെല്ലാം സഖാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള പരിപാടികളും ഞങ്ങൾ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഭാവി പരിപാടികൾ എന്ന രൂപത്തിൽ നാനാ മേഖലകളിലുമുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിശ്ചയിച്ച് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ ഭാഗമായി സ്വാഭാവികമായും പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കണം. പുതിയ കമ്മിറ്റിയെ ഞങ്ങൾ തിരഞ്ഞെടുത്തു. 6 പുതിയ സഖാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 38 അംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജില്ലാ സെക്രട്ടറിയായിട്ട് നിലവിലുള്ള സെക്രട്ടറിയായ എന്നെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റും ഞങ്ങൾ തിരഞ്ഞെടുത്തു. 10 അംഗങ്ങളുള്ള പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്തു. അതിൽ 3 സഖാക്കൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ഏരിയ സെക്രട്ടറി കെ രാജേഷ്, കടുത്തുരുത്തി ഏരിയ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PV Sunil, ഏറ്റുമാനൂരിൽ ഏരിയ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച് ഇപ്പോൾ നമ്മുടെ ട്രേഡ് യൂണിയൻ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന KN Venugopal. ഈ 3 സഖാക്കളാണ് പുതിയതായിട്ട് സെക്രട്ടേറിയറ്റിൽ വന്നിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റിയിൽ 6 സഖാക്കളും പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
38 അംഗ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ആറ് പേർ ഒഴിവായപ്പോൾ പുതിയതായി ആറ് പേർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തി. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായ സുരേഷ് കുറുപ്പ്, സി ജെ ജോസഫ് എന്നിവർക്ക് പുറമെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ K Anilkumar, M B Jayaprakash, K Arunan, B Anandakuttan എന്നിവരാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായത്. പകരം B Sasikumar, Suresh Kumar, advocate Sheeja Anil, K K Ranjith, Subhash T Varghese, K Jayakrishnan എന്നിവർ പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടു. 3 ദിവസങ്ങളായി നടന്ന പ്രതിനിധി സമ്മേളനം 10 ഔദ്യോഗിക പ്രമേയങ്ങളും 4 അനൌദ്യോഗിക പ്രമേയങ്ങളും പാസാക്കി. പാമ്പാടി കത്തീഡ്രൽ പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ ഏരിയകളിൽ നിന്നായി 289 പ്രതിനിധികളും 38 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും കേന്ദ്ര സംസ്ഥാന നേതാക്കളായ 11 പേരും പങ്കാളികളായി. Starvision news, Kottayam.